ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് എന്തിനാണ് വന്നിട്ടുള്ളത്?
ഇന്ന് നമ്മൾ ദ്വീപ് ഭാഷയിലൊരു കുഞ്ഞ് വ്ലോഗ് ചെയ്യാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്, അല്ലേ?
അതെ. അപ്പൊ നമുക്കൊരു ആഗ്രഹം, നമ്മുടെ ഭാഷയിൽ തന്നെ ഒരു വ്ലോഗ് ചെയ്യണം. നമ്മൾ ഇതിനു മുൻപ് ദ്വീപ് ഭാഷയിൽ ഇന്റർവ്യൂസ് ഒക്കെ ചെയ്തിട്ടുണ്ട് പരസ്പരം, അല്ലാതെ ഒരു വ്ലോഗായിട്ട് ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് നമ്മുടേതായ രീതിയിൽ തന്നെ സംസാരിക്കാം. ഇതിപ്പോ നമ്മൾ മലയാളത്തിലാണ് എല്ലാ വീഡിയോസിലും സംസാരിക്കാറ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ആ ഒരു രീതിയിൽ തന്നെ സംസാരിക്കാമല്ലോ, വീട്ടിൽ സംസാരിക്കുന്ന പോലെ തന്നെ. അങ്ങനെ വിചാരിച്ച് ഒരു വ്ലോഗ് ചെയ്യാൻ ഓർത്തു. അപ്പോൾ അറിയില്ല എത്രത്തോളം സക്സസ് ആവുന്നു, ജസ്റ്റ് നോക്കാം നമുക്ക്. എന്തായാലും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ദ്വീപ് ഭാഷയിൽ വ്ലോഗൊന്നും. അപ്പോൾ നമുക്കൊരാഗ്രഹം നമ്മുടെ ഭാഷയിൽ യൂട്യൂബിൽ കിടക്കട്ടെ ഒരു വ്ലോഗ്. വ്യൂസ് ഒന്നും ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ഓക്കെ, ബാ. അപ്പൊ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം ഉമ്മാനോട്. ഉമ്മ, ഇന്ന് കെത്തൽക്കന്നെ?
ഓ. ഇന്ന് മടക്കി ചുട്ട ചപ്പാത്തിയും കോഴിക്കറിയും ഉണ്ടാക്കിയത്. മുളകിനുള്ളിൽ ഞാൻ ഉണ്ടാക്കിയത് ഇന്ന് മുളകിട്ടത് കോഴി.
ആദ്യമായിട്ടുണ്ടാക്കിയില്ല കാട്ടേക്ക്?
ഞാൻ ആദ്യം ഉണ്ടാക്കിയത്. അമ്മക്കെല്ലാം ഹരമുണ്ടല്ലേ ശല്യനെ. പിന്നെ
ഇതെന്റെ നമ്മ കോഴിക്കറി, മറ്റേ മുളകിനുള്ളു ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
സാധാരണ കായത്തുള്ളാണ് ഉണ്ടാക്കേണ്ടത്, ഇന്നിപ്പോ മുളകിനുള്ളാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതിനെ കൂടെ തന്നെ
ഈന കൂടെ മടക്കി ചുട്ട ചപ്പാത്തി ഇത്.
മിനിക്കോയ് പൊറോട്ട, മടക്ക് ചപ്പാത്തി എന്റെ എല്ലാം ചെല്ലും. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇത് ശരിക്കും മിനിക്കോയ് ദ്വീപുകാർ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അവർ മിക്ക ദിവസവും ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാറ്. അപ്പോൾ എന്താ പറയുക, ഇത് ഇവിടെ കേരളത്തിലും മടുക്ക് ചപ്പാത്തി എന്നോ അങ്ങനെ എന്തോ പേരിൽ ഉണ്ട്. പക്ഷെ ഇത് മിനിക്കോയ്ക്കാരുടെ സ്റ്റൈലിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. അപ്പൊ ഇതാണ് നോക്കുന്ന ബ്രേക്ക്ഫാസ്റ്റില.
വാ, ഇത്.
എന്നീന്റെത്?
ഈ പാത്രം എല്ലാം ഉണങ്ങാൻ വച്ചതാണ്, മഴ കൊണ്ടുവരിക.
നല്ല മഴ, നല്ല മഴയില്ല, ചെറിയ ചെറിയ മഴ ഉണ്ട്. പക്ഷെ നേരത്തെ നല്ല മഴ ഉണ്ടായിരുന്നല്ല.
ലോകം സോബയ്ക്കെല്ലാം നല്ലോണം പെയ്തിന് ഇവിടെ.
പിന്നെ ഇപ്പൊ വലിയ മഴയില്ല, ചെറിയ ചെറിയ മഴ ഉണ്ട്. നോക്ക അലക്കിടുവാനേതും ഇന്ന് കളിയാ, ഉണക്കുവാനേം കളിയാ.
പുറത്തൊക്കെ ഇടുവാൻ ആശിക്കേണ്ടിയതും ഇല്ല.
2 നാളായിപ്പൻ അലക്കി പുറത്തൊക്കെ ഇട്ട് ബീലത്തൊക്കെ ഇട്ട്. അപ്പൊ ഇതാണ് നമ്മ ബയ്യിൽ പൊറൻ ഫെരേന ബയ്യിൽ പൊറനന്റെ ഇത്.
ഇത് ഞാനൊരു മാങ്ങ നട്ടതില്ല. ഇത് ഇങ്ങനെ ചൊപ്പെല്ലാം കരിഞ്ഞിച്ച് ഇപ്പൊ പുതിയ തീരുള്ള പോലെ പെയിന്റ് ഇപ്പൊ ഇത് നന്നാകുന്നായിരിക്കൂല.
വാ, നന്നാകുമായിരിക്കും. ഇത് ഉമ്മ നെട്ടതാണ് മാങ്ങ. നേരത്തെ കായ്ക്കണ്ടില്ല.
ചെറിയ ആൾക്ക് കായ്ക്കുന്നതിന്റെ തന്നത്.
ചെറിയ ആൾക്കേ കായ്ക്കേണ്ടതാണ്. അപ്പൊ നോക്കുവാൻ ഇതിപ്പോ നെട്ടിപ്പോ എത്ര നാളായിപ്പൻ? കൊറേ ആയിപ്പില്ല.
ഒരു 5-6 മാസം ആയിപ്പല്ലേ ഇപ്പൊ മാതനായിപ്പൻ, 5-6 മാതനായിപ്പൻ ഇത് നട്ട്.
നോക്കുവാൻ ഇനി ചെനക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കുവാൻ. കായ്ക്കേണ്ട സമയമെല്ലാം എന്റെ പേരിക്കണ്ട. അപ്പ
ചെറിയ ആൾക്ക് കാഴ്ചഹാരം ഉണ്ടാവൂല.
വാ, എമിക്കെല്ലാം കൈ കൊണ്ട് ശിക്കില്ല.
രമ്യ, മീടും കൈ നോക്കിയോക്ക് മക്കളെ.
ഇതെന്നിതത്?
ഇത് എന്നെ മക്കളെ, എമി ഇത് നോക്കിയോക്കുരുക്ക. ബെണ്ണൂറ് ഉള്ളു കളച്ചിച്ചും പന്നതില്ലേ ഇത്? മീട് നോക്കിയോക്കുരുക്ക.
എമി ബിളിയാടിയതാ?
എമി എന്നി ചെയ്തത്? എന്നി ചെയ്യാനെന്റെ?
എമി എന്നെ ഷിയാൻ ചെല്ലേക്ക്?
എന്നി ചെയ്യാൻ ചെല്ലിയോക്കുരുക്ക?
കൈ കളുകോണം പോലും. എമി കൈ പണ്ണൻ ചെളിയാക്കിക്കൊണ്ട് നിന്നിന് ഇനി അത് കൈ കഴുകി കൊടുക്കട്ട്. എന്നെ ഇതെന്റെ പിടിയില്ല. ഇനി ഉമ്മയ്ക്ക് ഉമ്മ അടുത്ത കൃഷി കാട്ടണം പോലോ അങ്ങനെ പന്നത്.
ഇതന്നെ എൻ്റെ ഉള്ളിന ഇത് ഞാവൽ.
ഞാവൽ പഴന?
ഞാവൽ ഫള.
ഞാവൽ ഫളന.
ഇതെന്റെ എന്നാ നെട്ട ചക്ക.
ഇതാണ് നമ്മ മലയാൻ ചക്ക.
മലയാൻ ചക്ക.
ചെറിയ നാൾക്കിന്റെ.
കുരുക്ക് നെട്ടതാണ്. കുരുക്ക് നെട്ട് പിന്നെ ഈ ഓറഞ്ച് കളറ് പിന്നെ ചുള ഉള്ള ചക്കയില്ല, അതെന്റെ ഇത്.
അപ്പൊ ഇത് ചെറിയ നാൾക്കിന്റെ കായ്ക്കണ്ടില്ല.
ഇത് ചിലപ്പോൾ കുടിയിലെ കുരുക്ക് നെട്ടത് കൊണ്ട് അങ്ങനെ കായ്ക്കുന്ന. എൻ്റെ കുടിയിലെ മറ്റേ ചെറിയ നാൾക്ക് കായ്ക്കുന്ന ചക്ക കുരുക്കന്റെ നെട്ടത് ഇത്.
അങ്ങനെ ഉമ്മേ, പിന്നെ ഇതന്നെ ഇക്കാണ്ട ഇത് ഞാവൽപ്പഴം തന്നെയാ?
ഇത് ഞാവൽപ്പഴം, അതിനെ ഒരു മരടുകാണിത്.
ഉള്ള. Okay, okay. അപ്പൊ ഞാൻ പോയി കെത്തലെടുക്കട്ടെ. ഞാൻ കെത്തലെടുക്കല. അപ്പൊ ഫസ്റ്റ് ഞാൻ പോയി കെത്തലെടുക്കട്ടെ, എന്നിട്ട് ബാക്കി കാണാം. അപ്പൊ ഞാൻ കെത്തലെടുക്കൊല്ലച്ചത് ഈ മിനിക്കോയ് പൊറോട്ട എടുത്തന, മടക്കി ചപ്പാത്തി, പിന്നെ കോഴിക്കറിന് എടുത്തന. ഉമ്മ ആദ്യമായിട്ടാണ് മുളക് ഇട്ടിട്ടൻ കോഴിക്കറി ഉണ്ടാക്കുന്നത്. സാധാരണ കായത്തുള്ളിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് ഞാൻ തിന്ന് നോക്കട്ടെ. പിന്നെ ഞാൻ കാപ്പിനെടുത്തന, ഞങ്ങൾക്ക് കാപ്പി നിർബന്ധം. പിന്നെ അപ്പൊ ഞാൻ തിന്നിട്ട് എങ്ങനെ ഉണ്ടെന്റെ ഞാൻ പിടിയില്ല, തിന്ന് നോക്കട്ടെ. ഹരമുണ്ട്. നല്ല ഹരമുണ്ട്. മാഷാ അല്ലാ. ഉമ്മ.
ഓ.
ഉച്ചക്കെന്നെ?
ഉച്ചക്ക് തേങ്ങാച്ചോറ് മീനീറ്.
കാട്ട് തേങ്ങാച്ചോറാട്ടേക്ക്.
ഈ തേങ്ങാച്ചോറ് വെന്ത് വെച്ചത്.
ഇതെന്റെ ഞങ്ങളെ തേങ്ങാച്ചോറ്. തേങ്ങാപ്പാലിനുള്ള ഇട്ട് പുഴുങ്ങലരി ഇങ്ങനെ വറ്റിച്ചെടുക്കേണ്ടത്.
ഉപ്പും ഇട്ട് വറ്റിച്ചെടുക്കുന്നത് തേങ്ങാപ്പാലിനുള്ളിൽ.
ഇതാണ് മീനീർ. ഇതെന്നെ മീൻ?
ഇത് ശൂര.
ശൂര.
നീറാക്കിയത്.
ശൂര നീറിന്റെ ഇത്. അപ്പൊ ഇതാണ് ലക്ഷദ്വീപിനെ ഒരു ട്രഡീഷണൽ ഫുഡ്. അത് മലയാളത്തിലൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ദ്വീപില് മിക്ക വീട്ടിലും ഉച്ചക്ക് തേങ്ങാച്ചോറും ഈ മീൻ നീറും ആയിരിക്കും. ഇപ്പൊ പിന്നെയും ചെറിയ ചെറിയ മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
പണ്ടൊക്കെ സ്ഥിരം തേങ്ങാച്ചോറ്, മീനീറ്, അല്ലെങ്കിൽ മീൻ വെച്ചിട്ട് ചാറുണ്ടാക്കും.
അപ്പോ ഇതാണ് ശരിക്കും ട്രഡീഷണൽ ആയിട്ട് നമ്മൾ ഉണ്ടാക്കി വരുന്നത് ഉച്ചക്ക്. അപ്പൊ നമ്മ ലഞ്ച് റെഡി ആയിപ്പോയില്ലേ? ഉച്ചക്കത്തേത് റെഡി.
ഉച്ചക്കത്തെ ചോറ് റെഡി ആയിപ്പേ. പിന്നെ ഈന ഉടക്ക് ഞാൻ ഏത് ഉപ്പേരി വറപ്പാന ഏതില്ല ചേല മതി ഇത്.
ഉമ്മ
ഞാൻ ചോറ് വാടുണ്ട്.
ചോറ് പാടുണ്ട്, തേങ്ങാച്ചോറും മീനേറും. പിന്നെ ഏട്ടന് ഏതാണ്ട് മുളക് വെച്ചിന്.
ഇത് മുളക് സുർക്കി കിട്ടും, ഞങ്ങൾക്ക് ഭയങ്കര ഫെരിച്ചുള്ളത്. അങ്ങനെ മുളക് സുർക്കി കിട്ടാൻ കടിച്ചിങ്ങനെ ബാടിൻ്റെ ഒക്കെ നല്ല ഒരു ഹരണുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
തേങ്ങാച്ചോറും തേങ്ങാച്ചോറിനൊക്കെ നീറ് കുഴച്ച് മീനൻ കൂട്ടി. പിന്നെ മീനച്ചാറിടാൻ ഞാൻ മീനച്ചാറിട്ടാ പോരാനെയാ.
മീനച്ചാറ് വേണ്ടായിപ്പ.
ഇതിനെ കൂടെ മീനച്ചാറ് മീൻ പൊരിച്ചതെല്ലാം ഒരു കോംബോ ആണ്.
ഞങ്ങൾക്കിപ്പം ഇത് മതി, മീൻ നീറും മുളകും മതി, അത് മാത്രം മതി ഞങ്ങൾക്ക് ചോറോടും.
അപ്പൊ ഇതാണ് ഞങ്ങളെ തേങ്ങാച്ചോറ്. ഉമ്മ എന്നുണ്ട്?
ഒന്ന് തേങ്ങാച്ചോറും മീനീറെല്ലാം കഴിഞ്ഞിട്ടൊന്ന് പൊയില വലിക്കട്ടെ, പെരിച്ച് പൊയില വലിക്കണ്ടേ.
ഇതാണ് ഫൊയില ബലിക്കൽ. ആന്ത്രോത്ത് ദ്വീപിലെ മെയിൻ പരിപാടി ഫെണ്ണിയാള. ഫെണ്ണിയാളത് ആണയാളതില്ല, ആണയാളം ബലിക്കണ്ടേ?
പിന്നെ ശാലയും പെണ്ണിയാ.
ഇതാണ് ഫൊയില, കാട്ടി കൊടുക്കട്ടെ. പുക വിടണ്ടേ നോക്ക്, ഇതെല്ലാം ആരോഗ്യത്തിന് നല്ലതേതും ഇല്ല. Smoking is injurious to health.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര അണ്ടി ഉള്ളത്. അപ്പോൾ എല്ലാത്തിനും ഫെർഷനായിനെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം.
അപ്പൊ പുതിയൊരു വീഡിയോ ആയി വേണ്ടവരെ എല്ലാവർക്കും ബൈ.
ബൈ.